ഹലോ, Geethas Visuals-ലേക്ക് സ്വാഗതം. ഈ ഇലകളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ ഒരു പൂക്കള മത്സരത്തിനുള്ള തയ്യാറെടുപ്പാണെന്ന്. അപ്പം ഈ ഞങ്ങൾ തിരുവമ്പാടി വ്യാപാരി വ്യവസായിലെ വ്യാപാരികളാട്ടോ. അപ്പോൾ അതാ രാത്രിയിൽ കുറച്ച് പണികളൊക്കെ ചെയ്ത് വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഫുഡൊക്കെ ഉണ്ട്. രാവിലത്തേക്ക് എളുപ്പമാവുമല്ലോ വെച്ചിട്ട് ഇലകൾ മാത്രമേ നന്നാക്കിയുള്ളൂ. രാവിലെ ഇതാ വരയ്ക്കാനൊക്കെ തുടങ്ങി. നോക്കി നിൽക്കാനതാ അവിടെ രണ്ട് പേരുണ്ട്. നമ്മളെന്തെങ്കിലും ഫൗള് കാണിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാനാണ്. രാവിലെയാണ് അല്ലാതുള്ള പൂക്കളൊക്കെ അരിഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ പലരും ഈ ഞങ്ങൾ നാല് ഗ്രൂപ്പുകളായിട്ടാണ് ഇവിടെ മത്സരം നടക്കുന്നത്. വ്യാപാരികൾ തമ്മിൽ നാല് റോഡുകൾ തമ്മിലുള്ള മത്സരമാണ്. റെഡ്, ബ്ലൂ, ഗ്രീന്, യെല്ലോ. അങ്ങനെ ഞങ്ങൾ റെഡ് ഗ്രൂപ്പാണ്. അപ്പം പറ്റുന്നവരൊക്കെ വന്ന് അരിയാനും എല്ലാത്തിനും സഹായിച്ചൊക്കെ തന്ന്. പിന്നെ എല്ലാവരും കടകളിലുള്ളവരാണല്ലോ, പോരാത്തതിന് തിരക്കുള്ളൊരു സമയവും. അപ്പം പറ്റുന്ന പോലെയൊക്കെ എല്ലാവരും നല്ല സഹകരിച്ചൊക്കെ നിന്ന് അങ്ങനെ ആ പൂക്കളൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ ഓരോ ഡിസ്പോസിബിൾ പ്ലേറ്റിലാക്കി ഇങ്ങനെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ മത്സരത്തിന് അഞ്ച് പേരൊക്കെ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ആ അഞ്ച് പേര് തന്നെ മുഴിപ്പിക്കുകയും വേണം കേട്ടോ. ഇടയിൽ പിന്നെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ വേറെ പകരം ആൾക്കാർക്കൊന്നും ഇതിൽ കയറാൻ പറ്റില്ല. ആ അഞ്ചാൾ നാലാളാണെങ്കിൽ നാലാൾ, അങ്ങനെ അവർക്ക് മാത്രമേ പൂവിടാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ ഇതാ പൂവിടലൊക്കെ കഴിഞ്ഞ് പിന്നെ ചെറിയ ചെറിയ ഇങ്ങനെ ചിരാതിലൊക്കെ ഉള്ള വിളക്കും ഇതൊക്കെ വെച്ച് അതിൻ്റെ ഇടയിൽ ഇതാ അവിടെ ഒരു കേക്ക് മുറി നടന്നു കേട്ടോ. അപ്പം ഞങ്ങളിതിലുള്ള ഒരു ഈ റെഡ് ഗ്രൂപ്പിലുള്ള ഒരാളും, പക്ഷേ ഹസ്ബൻഡ് വേറെ ഗ്രൂപ്പിലാണ്, അവരുടെ കട വേറെ സ്ഥലത്താണ്. അപ്പം അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടി ഇനി. അപ്പം അത് അറിഞ്ഞപ്പം ഇവിടെ അതാ ഞങ്ങളൊരു കേക്ക് മുറിയൊക്കെ നടത്തി കേട്ടോ. അവർക്കത് സർപ്രൈസ് ആയിരുന്നു, അവരോട് പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞപ്പോഴും അവർക്കറിയില്ല എന്തിനാണെന്നുള്ളത്, കാരണം ഹസ്ബൻഡ് വേറെ ഗ്രൂപ്പിലും ആണല്ലോ. അങ്ങനെ ഇതാ കണ്ടോ, ഇവർ രണ്ടാളെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. സബിതയാണെങ്കിൽ അവൾ കേക്കിൻ്റെ ഷോപ്പാണ്, അവൾ കേക്ക് ഉണ്ടാക്കുക, അതാണ് അവളുടെ പരിപാടി. പക്ഷേ ഇത് സർപ്രൈസ് ആയതുകൊണ്ട് അവിടുന്ന് വാങ്ങാൻ പറ്റുമല്ലോ. അങ്ങനെ ഇതാ ജഡ്ജസ് വന്നു നോക്കാൻ വേണ്ടി. ഇവർ രണ്ടുപേരാണ് ജഡ്ജസ്. എന്താണ് കഥ എന്നൊന്നും അറിയില്ല. ഇതിൻ്റെ റിസൾട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അളക്കുന്നുണ്ട്, എന്താണെന്നൊന്നും ഒരു പിടിയില്ല. അപ്പം ഞങ്ങളെ ബാക്കിയുള്ള പരിപാടികളൊക്കെ അടുത്ത ഇരുപത്തെട്ടാം തീയതിയാണ്, അന്നേ ഇതിൻ്റെ കറക്റ്റ് അറിയുള്ളൂ. ഇതാ വേറൊരു ഗ്രൂപ്പിൻ്റെ പൂക്കളാട്ടോ. നാല് ഗ്രൂപ്പിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ. പിന്നെ ഇതാ ഒന്നിത്, പിന്നെ ഇതാ അടുത്തത്. ഇനി നമുക്ക് ഘോഷയാത്ര കണ്ടാലോ? ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇത് ഘോഷയാത്രയെന്ന് പറഞ്ഞായിരുന്നല്ലോ, അത് കാണാൻ പോവാന്ന്. അപ്പം അതിൻ്റെ ഞാനും ഘോഷയാത്രയിലൊരു വേഷം കെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ എന്താണെന്ന് മനസ്സിലായോ? വേറെ ഒന്നല്ല, ഒരു കഥകളീൻ്റെ വേഷമാണ് കെട്ടുന്നത്. കളിക്കുകയല്ല, നമ്മൾ ഘോഷയാത്രയിൽ പോവല്ലോ. ഞങ്ങൾ റെഡ് ഗ്രൂപ്പാണ്. റെഡ് ഗ്രൂപ്പിൻ്റെ അതാ ഘോഷയാത്രയിലാണ് ഞാനിങ്ങനെ. അപ്പോൾ എൻ്റെ മേക്കപ്പ് മാത്രം ഇവിടെ വേറൊരു ഗ്രൂപ്പിൻ്റെ അവിടുത്തെ മേക്കപ്പ് മാൻ തന്നെയായിരുന്നു കേട്ടോ എൻ്റേത് മാത്രം. ബാക്കിയുള്ളവരൊക്കെ വേറെ ഓഡിറ്റോറിയത്തിൽ നിന്നാണ് ഒരുങ്ങുന്നത്. ഞാൻ മാത്രം മറ്റേ ഗ്രൂപ്പുകാരുടെ അടുത്തു നിന്ന് എൻ്റെ മേക്കപ്പ് മാനും ഇവരുടേതും ഒന്നായിരുന്നു. അപ്പോൾ അതാ ബാക്കി മുഖമൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള വേഷം കെട്ടലും ഇതൊക്കെ ഇവിടെ വേറെ രണ്ട് പേരുണ്ട് കേട്ടോ, അവരാണ് ചെയ്തു തന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആർക്കും എന്നെ അങ്ങനെ മനസ്സിലായിട്ടില്ല. ഞാൻ ഈ ഇങ്ങനെ ഒരു വേഷം ആരും പ്രതീക്ഷിക്കുന്നുമില്ല. സ്വതവേ ഡാൻസിൻ്റെ വേഷവും ഡാൻസൊക്കെയാണ് കളിക്കൽ. അപ്പോൾ അതാ അവിടെ വേറൊരാളവിടെ വേറെയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഏതായാലും ഘോഷയാത്ര കാണാം. ഓക്കേ, അടിപൊളി ഘോഷയാത്രയല്ലേ? അടിപൊളി. ബുള്ളറ്റിലിതാ.
അങ്ങനെ തിരുവമ്പാടിയിലെ വ്യാപാരികളുടെ പൂക്കള മത്സരവും ഘോഷയാത്രയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും ഉണ്ട് ഓണപ്പരിപാടികൾ, അതായത് മത്സരങ്ങളും പിന്നെ സദ്യയൊക്കെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.